നമ്മൾ ാണ് ഇപ്പോ എമ്മും അതുപോലെ പല നമ്മൾ നമ്മളെ കൊല്ലാണ്ട് പച്ചക്കറി ഇതാണ് ബിൻഷാ എന്ന് പറഞ്ഞ കഴിഞ്ഞ വീഡിയോ നിങ്ങളൊക്കെ കണ്ടല്ലോ ആഹ് അൻപത് ലക്ഷം ആൾക്കാരാണ് എല്ലാ പ്ലാറ്റ്ഫോമിലും ബിൻഷാന്റെ വീഡിയോ കണ്ടത് പക്ഷേ ഇന്ന് ഇവന് ഇവന്റെ ഒരു അത്ഭുതം എന്താ പറയാ അല്ലെ എന്താ പറയാ ഒരു ഭാഗത്ത് പശുക്കളുടെ സംഗതികള് ഏർ വളർത്തുന്നു ഇപ്പതാ കൃഷി ഞാൻ ചോദിക്കണം ചോദിക്കണോ കൃഷി എന്തൊക്കെ കൃഷി ഉണ്ട് കൃഷി ചെറുങ്ങണ്ട് നമ്മളെ പയറുണ്ട് പയർ ഉണ്ടായിട്ടുണ്ട് ചെണ്ട ഉണ്ടായിട്ടുണ്ട് പിന്നെ ചീരാ മധുരക്കേങ്ങ അങ്ങനെയുള്ള ഒക്കെ ഉണ്ടാകാൻ ചോളം അവിടെ വീട്ടിലാണ് ഇതിനൊക്കെ എങ്ങനെ സമയം കിട്ടാ സമയം നമ്മളിങ്ങനെ എല്ലാ ടൈമും ഒപ്പിക്കൂലെ നേരം മാറ്റി നമ്മൾ ആ പറഞ്ഞു ആണല്ലേ ഇതില് ഒരു സന്തോഷം അറിയാമോ പിന്നെ കഴിഞ്ഞ വീടിന്റെ ഒരുപാട് പ്രമുഖരു സ്റ്റോറി സ്റ്റാറ്റസ് ആണല്ലേ എന്ത് കൃഷി നഷ്ടമാണ് അറിഞ്ഞു ചെയ്താൽ തരാം നമുക്ക് ഒരു നഷ്ടമില്ല ലാഭമാണ് നമുക്ക് ഇതിനെ കുറിച്ച് നമ്മൾ അറിവ് നമുക്ക് എന്താ ലാഭം കിട്ടും ഒരു നഷ്ടം നമുക്ക് നമ്മള് കാലും ചെടിയാവാതെ കൃഷി അങ്ങ് നടക്കൂല ടൈപ്പ് ഡയലോഗാണ് കൃഷിയൊക്കെ അറിഞ്ഞ് ചെയ്താൽ മതി പറഞ്ഞേ ചിലപ്പോ പൊതുവെ കുട്ടികളെ വീഡിയോ ക്യാമറക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നേരത്തെ പ്ലാനിങ് കൊടുത്തത് എന്താണ് അല്ലാത്തത് എന്താന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമാണ് ഇത് വളരെ നാച്ചുറലായിട്ടുള്ള പറയണേ ആ സംസാരമാണ് നല്ല പിന്നെ ഇതിലിപ്പോഴത്രേ ഉള്ളൂ നമ്മളിത് ഇവിടെ കൊണ്ടുവന്നതിൻ്റെ കാരണം ഇത് കുട്ടികൾക്കുള്ളിൽ ചില ക്രൈസുകൾ ഉണ്ടാകും ആ അവർ ഭയങ്കര അവൻ്റെ ക്രൈസ് ആണ് ശരിക്കും ഈ കൃഷിന്നുള്ളത് അവൻ്റെ ക്രൈസാണ് അപ്പോൾ ആ ക്രൈസ് കുട്ടികൾക്ക് പൊതുവേ ഉണ്ടാകും അതിലേക്ക് അവരെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ഇന്നത്തെ കാലത്തെ ഈ സ്ക്രീൻ ടൈമും അഡിക്ഷനും ഈ റീലുകളിലും ഷോർട്ട്സിലും ഉള്ള തോന്നിയാസങ്ങളിൽ എന്നുള്ള രക്ഷപ്പെടലൊക്കെ നടക്കും ശ്രദ്ധിക്കേണ്ട കാര്യം അത് പിന്നെ വേറൊരു അഡിക്ഷൻ ആകരുത് ശ്രദ്ധിക്കും അപ്പം ഒരു നല്ലൊരു ബാലൻസ് ബാലൻസിംഗിൽ കൊണ്ടുപോകാൻ തീർച്ചയായും പറ്റും ഇത് ഞാനൊരു ചെറിയ ഭാഗം കൂടി കാണിക്കാണ് നമ്മളെ അത് കാണിച്ചു കൊടുക്കണം ആ മക്കൾക്ക് കാണിച്ചുകൊടുക്കണ്ടത് ഇങ്ങനത്തെ ഒക്കെയാണ് അവന് പശുവിനെ വളർത്തുന്നുണ്ട് ആ അപ്പം അവനോട് ചോദിക്കണ് ഈ ഒരു പശുവിനെ നീ അങ്ങോട്ട് എത്തിക്കോ നോക്കുമ്പോ അതൊക്കെ ഞമ്മളെടുക്കുന്ന എത്ര കെട്ടോളിണ്ട്

േ പേപ്പറിലാണ് കിട്ടിയത് നല്ല പണിയാണ് പക്ഷെ ആപ്പ് വെച്ചാണ് ചെയ്യുമ്പോൾ വാട്സ്ആപ്പ് ഗ്രൂപ്പ് ചെല്ലും ഇപ്പൊ എന്താ ഫുള്ള് ബില്ല് വരും പൈസ തരുമ്പോ അടിച്ച് ഒഴിവാക്കും ചെയ്യാം അങ്ങനെയുള്ള പാപ്പില്ലാത്ത ടൈമിൽ ഞാൻ കഴിച്ചുകൊണ്ടിരും അങ്ങനെയൊക്കെയാ സംഭവം പാല് ഞങ്ങള് ആദ്യ സൊസൈറ്റിയിലേ പഠിച്ചിരുന്നേ അപ്പൊ ഇട്ടിട്ട് നാപ്പത്തിരണ്ട് ഉറപ്പിട്ടുള്ളൂ ഇപ്പൊ പൊറത്ത് കൊടുക്കണോണ്ട് ഞങ്ങൾക്ക് എൺപത് രൂപയാണ് കിട്ടുന്നത് അപ്പൊ ഞങ്ങള് ഇരുന്നൂറ്റിഅമ്പത്തഞ്ച് വീട്ടിലിപ്പോ ഞങ്ങള് പാല് കൊടുക്കുന്നുണ്ട് പ്രദേശം കരിങ്കപ്പാറ കേരളംകുളം എല്ലാ കാര്യത്തിനും പാലിന്റെ കാര്യം ഞാൻ ശ്രദ്ധിക്കല് ബില്ഡിങ്ങും പാല് കൊടുക്കുന്ന കണക്കും കാര്യമൊന്നും സ്കൂൾ ഞായറാഴ്ച എല്ലാ ഓനെ ദിവസമാണ് ആ അത് നല്ല ഇതാണ് ഇപ്പൊ മറ്റേ ഞങ്ങൾ പത്തിയിരുന്നൂറ്റിയാകുമ്പോൾ ആൾക്ക് ബില്ല് എഴുതി ഉണ്ടാക്കണമെങ്കിൽ ഭയങ്കര പണിയാണ് ചിലപ്പോ വന്നാൽ മുപ്പതി കൊടുക്കാൻ പറ്റില്ല രണ്ടാം മൂന്നാന്തി ആവുമ്പോൾ ബില്ല് കൊടുക്കണം എഴുതി ഉണ്ടാക്കി വരുമ്പോ ഇപ്പൊ കറക്റ്റ് അത് ഞാൻ നോക്കലേ പുള്ളി വന്നെ കൊടുക്കല് ആ രണ്ട് കാര്യം പറഞ്ഞിട്ട് ഒന്ന് അറിഞ്ഞു ഇതൊക്കെ ഭയങ്കര സംഭവം അറിഞ്ഞു ചെയ്യുന്ന ആളാണ് അതുകൊണ്ട് സൊസൈറ്റി കൊടുക്കാതെ തുടങ്ങി കൂടുതൽ പൈസ ഫലപ്രദമാണ് ക്രിയാത്മകമായി ഉപയോഗിക്കുമ്പോൾ ഉപയോഗിക്കുന്നത് സമയ ലാഭിക്കാൻ പറ്റി മാത്രല്ല പിന്നെ ഇപ്പോൾ കുട്ടികളുടെ കയ്യിൽ ഫോണ് കൊടുത്താൽ അല്ലെങ്കിൽ കുട്ടികളെ വലിയ വെള്ളിയാളികളെ തന്നെ ഫോണ് കൊടുത്താൽ എന്താ ചെയ്യണം നമുക്കറിയാം അറിയാം നേരെ മറിച്ച് അദ്ദേഹം പറഞ്ഞു ഞായറാഴ്ച ആയാല് സ്കൂളില്ലാത്ത ബാക്കി ദിവസം പഠിക്കാൻ പോകും ഞായറാഴ്ച ആയാൽ അവൻ ഈ ബില്ലിംഗിന്റെ കാര്യത്തിലും ഒക്കെ ശ്രദ്ധിക്കുകയാണ് ഇദ്ദേഹത്തിന് കുറേ സമയം ലാഭമാണ് എന്നുള്ളതൊക്കെ വാപ്പയാണ് സംസാരിച്ചത്